രാവിലെ പൂച്ചക്കുട്ടന്മാർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. എൻ്റെ തലവട്ടം കണ്ട പാടത്ത് തന്നെ അഞ്ചും കൂടി ഓടിപ്പടഞ്ഞ് വന്നേക്കാണ്. 3 പീക്രാച്ചികളുണ്ട്, അപ്പൂസും മണിക്കുട്ടിയുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് പാലാണ്, ഉച്ചക്കാണ് മീൻ കൊടുക്കുന്നത്. അപ്പൊ ഇവന്മാർക്ക് പാല് കൊടുക്കാൻ പോയിരുന്നു കേട്ടോ.
പാത്രം എന്തേ മക്കളെ, പാത്രം. ഇപ്പൊ തരാം, ഇപ്പൊ തരാം. ആറണില്ല കുഞ്ഞേ. ഇപ്പൊ തരാട്ടാ കുഞ്ഞുങ്ങക്ക്, ഇപ്പൊ തരാട്ടാ. ഓ വിശക്കുന്നുണ്ടാ? ഞാൻ ചോറന്നല്ലേ? തരാ തരാ, ഇപ്പൊ തരാ. പാറു കേട്ടാ. രണ്ട് കറക്ക് കൂടി, രണ്ട് കറക്ക് കൂടി. അല്ലാഹു. മണിക്കുട്ടിയേ, മണിക്കുട്ടി, മണിക്കുട്ടിയേ, മണിക്കുട്ടി. തേനടം വേണ്ട, എന്റെ മേത്തോട്ട് കയറാതെ പാൽ കുടിക്കുവേ. മണമോളും കുടിച്ചോ, സ്ഥലമില്ലല്ലേ. ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കടാ. ഒരുമ ഉണ്ടെങ്കിലും ഒലക്കപ്പുറത്തെടുക്കാന്നറിയല്ലേ, അതേപോലെ. വേറെ പാത്രം ഇല്ലല്ലോ കുഞ്ഞെ. കവറിൽ ഒഴിച്ചുതരാം. നമ്മുടെ പൊന്നിനെ കവറിൽ ഒഴിച്ചുതരാം. അല്ലാഹേ, നിനക്കല്ല എന്റെ മണിക്കുഞ്ഞിന. തറയിലൊക്കെ വീഴുന്നുണ്ട്. എന്നാ ഇവിടെ മോള് കുടിച്ചോ. ഈ അപ്പൂസൊക്കെ വലുതായി, എന്നിട്ട് ഇപ്പോഴും പാലും കുടിച്ച് നടക്കുകയാണ്. ദഹനത്തിന്റെ പ്രശ്നം വരാണ്ടിരുന്നാ മതി, അല്ലെങ്കിൽ കുടിച്ചാ കുഴപ്പമില്ല. ഈ പൂച്ചകൾ വലുതായി കഴിയുമ്പോഴത്തേക്കും അവരുടെ ഈ പാല് ദഹിപ്പിക്കുന്ന സംഭവം എൻസൈം ഇല്ലാതാവുന്നാ പറയുന്നത്. അതാണ് പിന്നെ അവർക്ക് ദഹന പ്രശ്നം വന്നത്. അപ്പൂസ് വലുതായി, എന്നാലും കുഞ്ഞുമക്കളോടൊപ്പം ഇരുന്ന് പാല് കുടിക്കുകയാണ്. പാലുടിയും കഴിഞ്ഞിട്ട് പോയിരുന്നിട്ട് നക്കി തുടച്ച് ക്ലീൻ ആക്കിയാണ് മച്ചാത്തി. കണ്ടാ തോന്നുന്നു ഒരുപാട് കുടിച്ചു, ആ ഒരു ഇച്ചിരി കുടിച്ചുള്ളൂ. 3 സ്പൂണെങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തുള്ളൂ, അത് മാത്രമേ കുടിച്ചുള്ളൂ.
ഇനി കുറച്ചേരം കഴിഞ്ഞിട്ട് വന്നും പോയി കുടിക്കും കേട്ടോ. കുഞ്ഞുമക്കളെ, കുഞ്ഞുമക്കളെ, റൂബിക്കുട്ടി, റൂബിക്കുഞ്ഞെ, എന്റെ ശബ്ദം കേട്ടിട്ട് കിളികൾ അവിടെ കിടന്നിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി. ഇന്ന് നമ്മള് ഇവരിൽ ആരെങ്കിലും ഒരാളെ കുളിപ്പിക്കും കേട്ടോ. ജൂണ് വരാൻ പോയിന്, മഴയുടെ ടൈം ആയി കഴിഞ്ഞാൽ കുളിക്കാൻ പറ്റില്ല. കാരണം പുറത്തും തണുപ്പ്, ഇവര് കുളിച്ച് കഴിയുമ്പോ അതും തണുപ്പാവും. അപ്പൊ അതുകൊണ്ട് ഇവന്മാരെ കുളിപ്പിക്കാൻ പോവേണം. റൂബിക്കുട്ടീനും ബണ്ണിക്കുട്ടീനും ഇപ്പൊ കുഴപ്പമില്ല. നമ്മുടെ ടെഡിക്കുട്ടനാകെ മുഷിഞ്ഞിരിക്കുകയാണ്. പിന്നെ അവന്റെ മേത്ത് കുറച്ച് സ്കിന്നിന്റെ പ്രശ്നവും വരുന്നുണ്ട്. അത് കൂടുതലും കൊതുകാണ് കേട്ടോ. കൊതുക് കുത്തിയിട്ട് ഇവര് കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഒരക്കും. എന്താടാ എന്താടാ കള്ളച്ചെറുക്ക, അങ്ങനെ പോണതാണ്. എന്തായാലും ടെഡീനെ മിക്കവാറും ഇന്ന് കുളിപ്പിക്കാം. റൂബിയുടെ ചെവി ഇരിക്കണുണ്ടോ കൊതുക് കുത്തിയിട്ട്. അപ്പൊ ഞാൻ ഒഡോമോസ് തേക്കണ കാര്യം പറഞ്ഞപ്പോ ചിലര് പറഞ്ഞു ഇവര് നക്കി കഴിഞ്ഞാൽ ആ വിഷാംശം ഉള്ളിൽ ചെന്ന് ഇവർക്ക് എന്തെങ്കിലും ആപത്താവും പറഞ്ഞു. അപ്പൊ അത് പേടിച്ചിട്ടാ ഒഡോമോസ് തേക്കാത്തത്. ഫുഡ് കൊടുക്കാൻ വന്നാണ്. ടെൻടടേ. പാല് വേണ്ട, cat ഫുഡ് മതി എന്ന് പറഞ്ഞിരിക്കണ്. കൊള്ളത്തിരുമാലി. മൂക്കത്ത് മറുകുള്ള പെണ്ണാണ് കണ്ടാ, മൂക്കത്ത് മറുക് കണ്ട. ചിലരത് അഴുക്കായിട്ടൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഇത് അഴുക്കല്ല, മൂക്കില് മറുകുള്ള സുന്ദരി കുട്ടിയാണ് നമ്മുടെ മണിക്കുട്ടി. അയ്യോ, ഇവന്മാരൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ബഹളമാണ്. കൂട് ക്ലീൻ ആക്കണം, ആകെ മുഷിഞ്ഞടക്കാണ്. പോടാ പോടാ, നിനക്കൊക്കെ തുളസിക്കല്ലേടാ. പുറത്തേക്ക് ഇറങ്ങിയടിയിട്ടും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാ അടി കിട്ടും കേട്ടോ. അമ്പട ഭയങ്കരന്മാരേ. എന്തുവാടേ ഈ കൂട് മൊത്തം നശിപ്പിച്ചിട്ടേക്കുള്ള നീയൊക്കെ. എന്താണ് ലിയക്കൂട്ടാ, കടിക്കരുതട്ടാ കടിയ ചങ്കര. സ്നേഹിച്ച് സ്നേഹിച്ച് പിടിച്ച് അവസാനം ഒരു കടി വെച്ച് തരും നീ. നീ അവസാനം ഒരു കടി വെച്ച് തരും. തക്കട മോനാണ് നമ്മുടെ തക്കട മോനാണോ? എന്താ സ്നേഹം, ഇത്രയും പേരുണ്ടായിട്ട് എന്റെ മോൻ മാത്രമോ എന്റെ പുറകെ വന്നുള്ളൂ. കണ്ടടി, നീയൊക്കെ എന്തിനുള്ളതാണ്? ചോമ്മടെ മോള് മിയോ കുട്ടിയാണ്, നമ്മുടെ മിയോ മോളാണ്. മിയോ മോക്ക് എന്താ വയ്യേ? ഉവ്വാവാണോ? ഉവ്വാവു മൊത്തം ക്ഷീണമാണല്ലോ. ഇടിച്ച് പൊളിക്കും ഞാൻ. അള്ളാഹു. പാറു കുഞ്ഞേ, അല്ലാ cat ഫുഡ് തീർന്നല്ലോ. cat ഇന്നലെ കണ്ടമാനിട്ട് കൊടുത്തു തോന്നുന്നു.
വൈകിട്ട് അമ്മ cat ഫുഡ് വാങ്ങിക്കണം. മിയോ കുഞ്ഞേ, എന്നാ നീ ഇപ്പുറത്ത് തിന്ന്, അവിടെ മിയോ ഒറ്റക്ക് തിന്നുള്ളൂ. എന്നാ ടെഡിക്കുട്ട, എന്നാ തിന്നോ. എന്റെ പാറുക്കുഞ്ഞിന് വേണ്ടേ പാപ്പം? പാറുക്കുഞ്ഞിന് വേണ്ടേ പാപ്പം? നമ്മുടെ പാറുക്കുഞ്ഞിന് വേണ്ടേ പാപ്പം? പറാടി ചെറിയ പുഴു, പറാടി ചെറിയ പുഴു. അച്ചോ, എന്ത് ചുണ്ടിരി വാവീണേ, എന്തൊരു ചുണ്ടിരി വാവീണേ. അപ്പൂപ്പൻ താടി പോലെ ഇരിക്കണം, മൊത്തം പൂടയാ. ഇനി മീൻ ശരിയാക്കി തരാട്ടാ. മീൻ ഇരിപ്പുണ്ട്, മീൻ തരാം. വൈകിട്ടാകുമ്പോ cat ഫുഡ് വാങ്ങിക്കണം. ഇച്ചുഷ്മി ഒന്ന് മാറോ? പാപ്പൊക്കെ തിന്ന് വയറ് നിറച്ച് കഴിഞ്ഞാ ഉമ്മി പുറത്തേക്ക് വിടാം കേട്ടാ. ഈ ലിയോ ചേട്ടനെയാണ് സൂക്ഷിക്കേണ്ടത്. ലിയോ ചേട്ടൻ വാതിൽ ഉറക്കം നോക്കിയിരിക്കും ലിയോ ചേട്ടൻ. അയ്യോ അള്ളാഹോ, അമ്മോ ഞാനിപ്പോ താഴെ കിടന്നേനാ. എന്താ cat ഫുഡിനായിരിക്കും അല്ലേ? cat ഫുഡിനായിരിക്കും അല്ലേ? ഇപ്പൊ ഉണ്ട്. എണ്ണി ചുട്ടപ്പം പോലെ കുറച്ച് cat ഫുഡും ഉണ്ട്, ഞാനുണ്ട്. നിനക്ക് തന്നാ പിന്നെ ഞാനിത് എന്ത് ചെയ്യും? അവിടെ ഒരു ഡംബ്ലേട്ടനും കൂടി ഉണ്ട്, ഡംബ്ലേട്ടനും കൂടി കൊടുക്കണ്ടേ? ഇറക്കാം ഉമ്മ, ഇറക്കാം. സ്കൂബീനെ പറ്റിയെങ്കിൽ ഇന്ന് കുളിപ്പിക്കാം. സ്കൂബീനെയും ടെഡീനെ ഇന്ന് കുളിപ്പിക്കാം. നാളെ റൂബീനെ അല്ലെങ്കിൽ പാറൂനെയും ലിയോനെയും കുളിപ്പിക്കാം. 2 ദിവസത്തിനുള്ളിൽ ഒരാളും കൂടി ഇവിടെ വരും. കുറച്ച് ദിവസം ഉണ്ടാവും. നമ്മളുടെ അടുത്ത് ഒരാള് നോക്കാൻ പറഞ്ഞതാണ്. പെയ്ഡാണ് കേട്ടോ. ഇതിനു മുമ്പ് വരെ ഞാൻ ഒന്നും ക്യാഷ് വാങ്ങിച്ചിട്ടില്ല. ഇത് പെയ്ഡാണ്. പെർ ഡേക്ക് വെച്ചിട്ട് ക്യാഷ് വാങ്ങിച്ചിട്ട് നിർത്താം നോക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 1.5 ആഴ്ചത്തോളം ഉണ്ടാവും. ഫിനാൻഷ്യലി നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണം, ബെനിഫിറ്റ്സ് വേണം. അപ്പൊ അതുകൊണ്ട് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ തിങ്കളാഴ്ച മുതൽ നമ്മുടെ ഈ വീട്ടിൽ ഒരാളും കൂടി വരും. ആളുടെ വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഞാൻ പോയി ബബ്ലൂട്ടിനും കൂടി ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. അവനവിടെ ഉണ്ട്, കൊണ്ടുപോയി കൊടുക്കട്ടെ. അവിടെ കിളിക്കുട്ടന്മാരാണെങ്കിൽ എന്നെ കാണുമ്പോൾ തന്നെ കിളി ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഫുഡിന് വേണ്ടിയിട്ടല്ല കേട്ടോ, അവന്മാരെ കരച്ചിലൊക്കെ വർക്കും തീറ്റക്ക് വേണ്ടിയിട്ടാ. തീറ്റക്ക് വേണ്ടിയിട്ടല്ല, ഈ പനിക്കൂർക്ക തുളസിയിലൊക്കെ ഉണ്ടല്ലോ, സ്പെഷ്യൽ ഫുഡിന് വേണ്ടിയിട്ടാ അണ്ണാക്കും ബഹളമൊക്കെ. ഞാൻ കഴിഞ്ഞ ദിവസം പോയി എല്ലാ ഇതെല്ലാം ഫില്ലാക്കി വെച്ചതാ. വെള്ളം തീർന്നു പോയാലും ഫുഡ് തീർന്നു പോവില്ല, അത്രയുണ്ട്. ലിയോക്കൂട്ടന് ഫുഡ് കഴിക്കാതെ എന്നെ തന്നെ നോക്കിയിരിക്കാണ്. വാതിൽ തുറന്ന് പുറത്തേക്ക് വിടുമെന്ന് ഓർത്ത്. കേജ് ഫുള്ളും ക്ലീൻ ആക്കണം. ആകെ ഒക്കെ പിടിച്ച് കിടക്കണം, രോമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ കുട്ടപ്പന്മാരെ ബംബ്ലേട്ടന്റെ അടുത്ത് പോയിട്ട് വരട്ടെ കേട്ടോ. അവിടെ അതിലപ്പുറം ദൈവന്മാർക്ക് ചോറ് വെച്ച് കൊടുത്ത ഇതാണ്. താഴെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലേ ഇത് നമ്മുടെ കാക്കയും വേറെ പൂച്ചകളൊക്കെ ഒന്ന് തിന്നും. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് മുമ്പ് ഇട്ട് കൊടുത്തതാണ്. ഇവന്മാരെ കേജിന്റെ അടി ക്ലീൻ ആക്കണം. അലക്കിയ തുണി ഇട്ടേക്കണം. എന്താണ്? അയ്യോ എന്താണ് കുഞ്ഞുങ്ങളെ? എന്താടാ?
മാറാമ്പൽ നോക്കി. നീ വെറുതെ ഇവിടെ ഊരുറ്റി നടക്കില്ലേ? ഈ മാറാമ്പലൊക്കെ ഒന്ന് കളഞ്ഞൂടെ മോണു? ഇതപ്പുറത്തൊക്കെ ഉണ്ട്. cat ഫുഡ് ഇല്ലടാ പൊന്നാ. അതേ മീൻ വേസ്റ്റ് ആക്കിയേക്കണ നോക്കി. ഇവിടെ മീൻ കിട്ടാനില്ലാതെ കിടന്ന് കഷ്ടപ്പെടണം. അപ്പൊ അവനാണ് ഈ മീൻ കൊണ്ട് എടാ വേസ്റ്റ് ആക്കിട്ടേക്കണു. നിനക്കൊക്കെ തിന്നാൻ തന്നെ ഞങ്ങളെ വേണം തല്ലാൻ. തീറ്റയില്ല, കുടിയില്ല. പപ്പൂസിന്റെ പുറകെ കിടക്കാൻ ഒരു കുഴപ്പമില്ല അവന്. ബബ്ലു ഇന്നലെ ബാക്കിയാക്കിയ മീനാണ്. അവന് മീൻ കൊടുത്തിട്ട് അവൻ തിന്നില്ല, ഫുള്ള് തിന്നില്ല, വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ. അതിന്റെ ഫ്ലഷ് ഒക്കെ ബാക്കിയാക്കി. അത് താഴേക്ക് ഇറക്കി വെക്കാല. ഇത് രണ്ടെണ്ണം കൂടി ഒന്ന് തിന്നണം. അള്ളാക്കറിയാം ചീത്തയായി പോയിട്ടുണ്ടാവുമെന്ന്. ഇവിടെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. മണിക്കുട്ടി ഇപ്പൊ അങ്ങനെ ഫുഡ് എടുക്കുന്നില്ല. വിരയുടെ ഒക്കെ മരുന്ന് കൊടുത്താണ്, എന്നാലും എന്താണെന്നറിയില്ല. ഇവന് വിരയുടെ മരുന്ന് കൊടുത്തിട്ടില്ല. ഇവന് കൊടുക്കണം. മണിക്കുട്ടിക്ക് ഞാൻ ഈ അടുത്താ കൊടുത്തത്. ഒന്നൊരാഴ്ച മുന്നേ കൊടുത്താണെന്ന് തോന്നുന്നു. ഇനി ബാക്കി പണികളൊക്കെ ഉണ്ട്. താഴെ ഗാർഡനിൽ കുറെ പണി ഉണ്ടായിരുന്നു, പക്ഷെ മടിയാവുന്നു. അത് പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം. നനക്കാനുണ്ട്. മഴ വരാൻ പോവുകയാണല്ലോ. മഴ വന്നു കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് വെള്ളമാവും. അതിന് മുന്നേ കുറെ ചെടികളൊക്കെ എടുത്ത് ബാഗിൻ്റെ അകത്താക്കണം. ഗ്രോ ബാഗിൻ്റെ ചാക്കിൻ്റെ അകത്തൊക്കെ ആക്കണം. അല്ലെങ്കിൽ വെള്ളത്തിൽ പെട്ട് ചീഞ്ഞു പോവും.